ഹലോ ഗായ്സ്, നേരത്തെ ഡിന്നർ കഴിച്ച് കിടന്ന എന്നെ അമ്മ പെട്ടെന്ന് ധൃതി വെച്ച് വിളിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. വേറൊന്നുമല്ല, ഞങ്ങളുടെ കുടുംബത്തിലോട്ട് ഒരു കുഞ്ഞ് വരാൻ പോവാ. ഡെലിവറി ആവാൻ കുറച്ച് ലേറ്റാകുമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആ സമയം കൊണ്ടുപോയി കാറിൽ കിടന്ന് കുറച്ചൊന്ന് ഉറങ്ങി. അങ്ങനെ ദാ ഉറക്കം എണീറ്റ ശേഷം വീണ്ടും ഹോസ്പിറ്റലിനകത്തേക്ക്. പിന്നെ നമ്മൾ വന്നേക്കുന്നത് ഗോകുലം മെഡിക്കൽ കോളേജ്, വെഞ്ഞാറമ്മൂട്. പിന്നെ അകത്തെത്തിയ ശേഷം അമ്മയെ വിളിച്ച് നേരെ ക്യാൻറ്റീനിലേക്ക് പോയി. അമ്മയ്ക്ക് ദോശയും എനിക്ക് നെയ് റോസ്റ്റും പറഞ്ഞു. നെയ് റോസ്റ്റ് വളരെ മോശമായിരുന്നു. പൂരിയെല്ലാം എണ്ണയിൽ മുക്കി വറുത്തെടുക്കുന്ന പോലെ ആകെ മൊത്തം നെയ്യായിരുന്നു. ഡെലിവറി ചെയ്യാൻ പിന്നെയും താമസിക്കുമെന്ന് അറിഞ്ഞതും മിയക്കുട്ടൻ വീട്ടിൽ തനിച്ചായതുകൊണ്ട് അവക്ക് ചോറ് കൊടുക്കാനായിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ കുട്ടുവിനെയും കൂട്ടി ഞാൻ ദാ തിരിച്ച് ഹോസ്പിറ്റലിലെത്തി. ഇപ്പം ഞാൻ ഈ നടന്നു പോകുന്നത് ഞങ്ങളുടെ ഫാമിലിയിൽ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ കാണാനാണ്. എൻ്റെ ചേട്ടനെ അച്ഛനാക്കിയ, എൻ്റെ അച്ഛനെ അപ്പൂപ്പനാക്കിയ, എൻ്റെ അമ്മയെ അച്ചാമ്മയാക്കിയ, എന്നെ കൊച്ചച്ഛനാക്കിയ ആ ഒരു വ്യക്തിയെ കാണാൻ. ഇന്ന് ഈ ഭൂമിയിൽ പിറന്ന എൻ്റെ സ്വത്ത് അവൻ്റെ അച്ഛനെയും അപ്പൂപ്പനെയും കാണുന്നതിന് മുമ്പ് അവനവൻ്റെ കൊച്ചച്ഛനെയാണ് കണ്ടത്. എന്തായാലും ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞ്, ഒരാഴ്ചക്കകം നിൻ്റെ അച്ഛനെ ഞാൻ കൊണ്ട് കാണിച്ചിരിക്കും. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം എൻ്റെ കുഞ്ഞിനുണ്ടായിരിക്കണേ.